സഹകരണ ബാങ്കുകൾ വീണ്ടും വീണ്ടും ED പരിശോധന ശക്തമാക്കുകയാണ്. കരുവന്നൂർ ബാങ്കിൽ നമ്മൾ ED ഇടപെട്ടതും പരിശോധിച്ചതും പല ആൾക്കാരെയും ചോദ്യം ചെയ്തതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അന്വേഷണവും അതിൻ്റെ കേസുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായി എന്തായി എന്ന് പലരും പലരും ചോദിക്കാറുണ്ട്. ED വന്നിട്ട് എന്തായി കരുവന്നൂർ, ഇതാ എല്ലാവരും ഇപ്പോൾ പുറത്ത് നടക്കുകയല്ലേ എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ EDയുടെ പ്രവർത്തനം സജീവമാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധേയമാണ്, തിരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ ED സജീവമാകുന്നതും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ED സജീവമല്ലാതാവും തോന്നുന്ന ചെയ്യുന്നത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ സ്വാഭാവികമാണ്, ശരിയും തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് EDക്ക് ചില സീസണിൽ മാത്രം സജീവമായി പിന്നെ അന്വേഷണം നടത്തുകയും ആൾക്കാരെ മൊഴിയെടുക്കുകയും മൊഴിയെടുക്കാൻ നോട്ടീസ് കൊടുക്കുകയും നോട്ടീസ് കൊടുത്തിട്ട് കേട്ടില്ലെങ്കിൽ വീണ്ടും നോട്ടീസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്? കാരണം തെരഞ്ഞെടുപ്പ് നടക്കുന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിൽ തോമസ് ഐസക്കിനെ നിരവധി തവണ നോട്ടീസ് നൽകി വിളിച്ചത് നമ്മൾ കണ്ടതാണ്. പിന്നീട് കോടതി ഇടപെട്ട് കോടതിയിലൊക്കെ പോയിട്ട് അത് പിന്നെ നീട്ടി നീട്ടി കൊണ്ടുപോയതും ഇപ്പോൾ തോമസ് ഐസക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ വിളിക്കാത്തതും മൊഴിയെടുക്കാൻ വിളിക്കാത്തതും ED എന്തുകൊണ്ടാണെന്ന സംശയം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് സ്വാഭാവികമായിട്ടും ശരിയായ ഒരു പിന്നെ സംശയം തന്നെയാണ്. അതവിടെ നിന്നോട്ടെ. എന്തായാലും അത്തരം സംശയങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ കണ്ടല ബാങ്കിലേക്ക് വീണ്ടും ED എത്തിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ നവംബർ മാസത്തിലാണ് കണ്ടല ബാങ്കിലേക്ക്, തിരുവനന്തപുരം ജില്ലയിലെ കണ്ടല സർവീസ് സഹകരണ ബാങ്ക്, അതായത് കാട്ടാക്കട അടുത്തുള്ള കണ്ടല പ്രദേശത്തെ ബാങ്കിൽ 100 കോടിയിലധികം രൂപ ഏകദേശം പ്രസിഡന്റായിരുന്ന ഭാസുരാംഗനും ഭാസുരാംഗന്റെ വേണ്ടപ്പെട്ടവർക്കുമായിട്ട് ലോൺ കൊടുത്ത് അടിച്ചു മാറ്റിയെന്നാണ് വരുന്ന വിവരം. അതനുസരിച്ച് ED അവരുടെ രേഖകളെല്ലാം പരിശോധിക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അവർ രണ്ടുപേരും, അതായത് ഭാസുരാംഗനും ഭാസുരാംഗന്റെ മകനും ഇപ്പോൾ ജയിലിൽ തന്നെയാണ്, ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്, പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ EDയുടെ അറസ്റ്റ് ചെയ്തതിന് ശേഷം, EDയുടെ കേസെടുത്തതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഭാസുരാംഗൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖനായ CPI നേതാവാണ്. ഭാസുരാംഗനെ കൊണ്ട് നടന്ന് വളർന്നവരും ഭാസുരാംഗന്റെ തോളിലിരുന്ന് വളർന്നവരും പലരും ഇപ്പോൾ മന്ത്രി വരെ ആയി വിലസുന്നുണ്ട്. പക്ഷേ അവരാരും ഇപ്പോൾ യാതൊരു അന്വേഷണവും ED അവരുടെ നേരിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ രണ്ടാം പിന്നെ EDയുടെ വരവ് എന്തുദ്ദേശിച്ചാണ് എന്നത് സംശയമാണ്. കാരണം കേന്ദ്രത്തിൽ നിന്നും അമിത്ഷായുടെ ശക്തമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ED Kandala ബാങ്കിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അപ്പോൾ അത് ഇനി ഏതെല്ലാം നേതാക്കൾക്കിടയിലേട്ട്, CPIയുടെ ജില്ലയിലെ ഏതെല്ലാം പ്രമുഖ നേതാക്കൾക്കിട നേരെ EDയുടെ അന്വേഷണം എത്തുമെന്നും മന്ത്രിയുടെ അടുത്തേക്കോ ജില്ലാ സെക്രട്ടറിയുടെ അടുത്തേക്കോ അങ്ങനെ മറ്റാരെങ്കിലും അടുത്തേക്കോ ഈ EDയുടെ അന്വേഷണം എത്തുമോ എന്നത് വല്ലാതെ ആശങ്കയിലാണ് ഇപ്പോൾ ജില്ലയിലെ CPI നേതാക്കൾ എന്നാണ് അറിയുന്നത്. പൊതുവിൽ പിന്നെ കണ്ടല ബാങ്കിൽ ഈ EDയുടെ അന്വേഷണം വരുന്നു. ഇപ്പോൾ 64 പേരെ, അതായത് നിക്ഷേപം കിട്ടിയിട്ടില്ല, നമ്മൾ കൊടുത്ത നിക്ഷേപം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ പോലീസിൽ പരാതി നൽകിയ 64 പേരെ ED നോട്ടീസ് നൽകി അവരെ വിളിക്കുകയാണ്, അവരുടെ മൊഴിയെടുക്കുകയാണ്, അവരുടെ പരാതികൾ പരിശോധിക്കുകയാണ്. ബാങ്കിലെത്തിയിട്ട് സർവ്വരേഖകളും EDക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബാങ്കിൽ പ്രത്യേക നിർദ്ദേശം ED ഉദ്യോഗസ്ഥന്മാർ നൽകിയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് കരവന്നൂരിലെയും അതുപോലെ കണ്ടലയിലെയും അതുപോലെ മറ്റു പല സഹകരണ ബാങ്കുകളിലും, പ്രത്യേകിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന ചില സഹകരണ ബാങ്കുകളിലും ഒക്കെ EDയുടെ അന്വേഷണം ഇങ്ങനെ വ്യാപകമായി നടന്നപ്പോൾ കേരളത്തിൽ സംഭവിച്ചത് ഈ LDF UDFകാരെല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ചേർന്നു. സഹകരണ മേഖലയെ സംരക്ഷിക്കണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സഹകരണത്തെ സംരക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് ഈ സഹകരണത്തിൽ ഇവർ തമ്മിൽ സഹകരിക്കാൻ തീരുമാനിച്ചു. അത് കേന്ദ്ര ഗവൺമെൻറ്, ED കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻറ്റ് ആയതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് വിരുദ്ധത ഉയർത്തുക എന്നുള്ളതും അതിനെതിരെ നിൽക്കുകയാണ്. ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കുറേയൊക്കെ പ്രതിപക്ഷവും ഭരണപക്ഷവും UDF LDFും കേരളത്തിലെ പ്രമുഖ രണ്ട് പാർട്ടികളാണ്, രണ്ട് മുന്നണികളാണ്. അവർ പ്രതിപക്ഷത്തുമാണ്, ഒരു മുന്നണി പ്രതിപക്ഷത്തും ഒരു മുന്നണി ഭരിക്കുകയും ചെയ്യുകയാണ്. അവർ രണ്ടും കൂടെ സഹകരിച്ച് EDക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. നമ്മൾ കണ്ടതാണത്. ഇപ്പോഴും ആ സഹകരണം ഈ അടുത്ത കാലം വരെ ശക്തമായിട്ടുണ്ടായിരുന്നു, സഹകരണത്തിനകത്തുള്ള സഹകരണം. പക്ഷേ ഇപ്പോൾ സഹകരണത്തിനുള്ള സഹകരണം വേണ്ട എന്നാണ് ഇപ്പോൾ UDF തീരുമാനിച്ചത്, പ്രത്യേകിച്ച് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം കോൺഗ്രസ് കോഴിക്കോടത്തെ ചേവായൂർ സഹകരണ ബാങ്ക് CPM പിടിച്ചെടുക്കുകയുണ്ടായി. അതായത് കുറേ കോൺഗ്രസ് വിമതരെ രംഗത്ത് കൊണ്ടുവന്ന്, കോൺഗ്രസ് വിമതരെ കൊണ്ടുവന്നിട്ട് CPM Congress വിമതരും കൂടെ ചേർന്നുകൊണ്ട് വർഷങ്ങളായിട്ട് കയ്യിലിരിക്കുന്ന ചേവയൂർ സഹകരണ ബാങ്കിനെ CPM പിടിച്ചെടുക്കുകയുണ്ടായി. അങ്ങനെ അതും അക്രമം നടന്നു, വലിയ അടിയും ബഹളമൊക്കെ നടന്നു, വലിയ പ്രശ്നങ്ങളൊക്കെ നടന്നു, ഒക്കെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. അപ്പോൾ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ വിഷമത്തിലാക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇനി സഹകരണത്തിൽ പിന്നെ സഹകരണം വേണ്ട എന്ന് തീരുമാനിച്ച് മാറിയിരിക്കുന്നു. കാരണം ഇനി നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ സഹകരിക്കും തോറും സഹകരിക്കും തോറും നമ്മുടെ ബാങ്കുകൾ പലതും CPM പിടിച്ചെടുത്തുകൊണ്ട് പോകുമെന്നാണ്. ഇപ്പോൾ അവിടെ 11 ഈ ചേവയൂർ ബാങ്കിൽ പിന്നെ 11 വാർഡുകളാണ് ഉള്ളത്. അതായത് 11 പേരെയാണ് ബോർഡ് മെമ്പർമായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അതിൽ 4 പേര് CPM, കാരണം CPMന് ഒരിക്കലും കടന്നു കയറാൻ പറ്റാത്ത ഒരു സഹകരണ ബാങ്കാണ് ചേവയൂർ സഹകരണ ബാങ്ക്. അവിടെ 4 പേര് CPMന്റെ സ്ഥാനാർത്ഥിയും ബാക്കി 7 പേര് കോൺഗ്രസിൻ്റെ വിമതരെയും നിർത്തിക്കൊണ്ട് അവരൊരു സഹകരണ സംരക്ഷണ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഒരു മുന്നണി ഉണ്ടാക്കിയിട്ടാണ് മത്സരിച്ചതും. അതിൽ CPMന്റെ സഹകരണ സംരക്ഷണ മുന്നണി വിജയിക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ ഔദ്യോഗികമാനിൽ പരിപൂർണമായി തോൽക്കുകയും ചെയ്തു. അങ്ങനെ വിമതന്മാരെ ചേർത്ത് വെച്ചുകൊണ്ട് അവിടെ കോൺഗ്രസ് ആ സഹകരണം പിടിച്ചെടുത്തു. അതോടുകൂടി കോൺഗ്രസ് നേതൃത്വത്തിന് ഈ CPMന്റെ ഈ ചതിക്ക് എതിരായിട്ട് ഇനി EDക്കെതിരായ പ്രക്ഷോഭത്തിന് ഒറ്റയ്ക്ക് മതി, CPM ചേർന്നുകൊണ്ട് സഹകരണ സംരക്ഷണമെന്ന് പറഞ്ഞ് ഒരിടത്തും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട, ഒരുമിച്ച് EDക്കെതിരെ പ്രതിഷേധിക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ടലയിൽ നടക്കുന്ന പിന്നെ ഇപ്പോഴത്തെ നടക്കുന്ന EDയുടെ പരിശോധനകൾ, ഈ വീണ്ടും വന്നിരിക്കുന്ന ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും വന്നിരിക്കുന്ന പരിശോധനയിൽ പിന്നെ UDF EDയോടൊപ്പം കൃത്യമായിട്ടും സഹകരിക്കും എന്നാണ് അറിയുന്നത്. അവിടെ പിന്നെ ഒരു സഹകരണം പോലും അവർക്കുണ്ടാകില്ല എന്നാണ്. പക്ഷേ ഒരു കാര്യം ഇതിനകത്തുള്ള രാഷ്ട്രീയം നമ്മൾ കാണേണ്ടത്, ഈ കണ്ടല എന്ന് പറയുന്ന സഹകരണ സംഘം ഇരിക്കുന്നത് കാട്ടാക്കട നിയോജക മണ്ഡലത്തിനകത്താണ്. കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ നല്ല ഭൂരിപക്ഷം, അവിടെ ഏകദേശം 5000-ലധികം വോട്ട് ഭൂരിപക്ഷം പിന്നെ BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ നേടുകയുണ്ടായി. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിന്റെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടാണ് കാട്ടാക്കട വരുന്നത്. കാട്ടാക്കടയിൽ വലിയ മുന്നേറ്റം BJPക്ക് നേടാൻ കഴിഞ്ഞതുകൊണ്ട് അല്പം കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കാര്യമായിട്ടൊരു പിടി പിടിച്ചു കഴിഞ്ഞാൽ, കണ്ടല വിഷയം ഒരു പ്രധാന വിഷയമായി എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും കാട്ടാക്കട നിയോജക മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും BJPക്ക് എന്നൊരു കണക്കൂട്ടൽ പിന്നെ BJPക്കുണ്ട്. കാരണം തൃശ്ശൂരിൽ പിന്നെ കരുവന്നൂർ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെയാണ് അവിടെ സുരേഷ് ഗോപിക്ക് ഒരു ഉറച്ച സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തത് അവസാനത്തെ തിരഞ്ഞെടുപ്പ് വേളയിൽ. അതിനു മുമ്പ് തൃശ്ശൂരിനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നടന്നെങ്കിലും നടന്നില്ല. പക്ഷേ ഈ കരവന്നൂർ വിഷയത്തിൽ വളരെ ശക്തമായി തന്നെ സുരേഷ് ഗോപി നിൽക്കുകയും അത് വലിയൊരു സാമൂഹിക വിഷയം അല്ല, ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് അവർ കാണുകയും ചെയ്തപ്പോൾ, അത് ജനങ്ങളുടെ വിഷയം ഏറ്റെടുത്തപ്പോൾ അവിടെ BJPക്ക് വല്ലാതെ ഒരു സ്പേസ് കിട്ടി അവിടെ നിൽക്കാനുണ്ടായി. സുരേഷ് ഗോപിക്ക് നല്ല ഒരു സ്പേസ് കിട്ടി, അത് ജയിക്കാനും കാരണമായതാണ്. ഇത് മനസ്സിലായിക്കൊണ്ട് ആണ് ഇപ്പോൾ കണ്ടലയിലേക്ക് രണ്ടാമതും ED എത്തിയിരിക്കുന്നത്. EDയുടെ കണ്ടെത്തലും വിലയിരുത്തലും കഴിഞ്ഞതിന് ശേഷം ചില പിന്നെ മൊഴിയെടുക്കലുകളും ചില അറസ്റ്റുകളും ചില ആൾക്കാരുടെ അടുത്തേക്ക് അന്വേഷണം പോവുകയും ചെയ്യും. അത് LDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPMന് വളരെ ഗുരുതരമായ ദോഷം ചെയ്യുന്നതായിരിക്കും. ആ കൂട്ടത്തിൽ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPIക്ക് ചില ദോഷങ്ങളുണ്ടാക്കുന്നതായിരിക്കും. അതിന്റെ കൂടെ CPMന്റെ നേതാക്കൾക്കും അതിന്റെതായ ദോഷങ്ങളുണ്ടാകും. ഇതിനെ മുതലെടുത്തുകൊണ്ട് കണ്ടല വിഷയം വലിയൊരു പ്രക്ഷോഭ വിഷയമാക്കി BJP അവിടെ ഉയർത്തിക്കൊണ്ടുവരികയും പ്രക്ഷോഭമായിട്ട് കൊണ്ടുവരികയും ചെയ്യുകയും അവിടെ സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിക്കുന്ന നേതാവിനെ മുന്നിൽ നിർത്തി ആ പ്രക്ഷോഭ പരിപാടി നയിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഈ കാട്ടാക്കട ഇപ്പോൾ നേടിയിരിക്കുന്ന BJPയുടെ മേധാവിത്വം നിലനിർത്താനും കൂടുതൽ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനും കഴിയുമെന്ന കണക്ക് കൂട്ടലാണ് ഇപ്പോൾ രണ്ടാമത് നടക്കുന്ന ED അന്വേഷണത്തിന് പിന്നിലുള്ള രാഷ്ട്രീയമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.